നമസ്കാരം. സംസ്ഥാനത്ത് ദേശീയപാത അറുപത്തിയാറ് ആറ് വരിപാതയായി വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തകൃതിയായി അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് രണ്ട് മാസത്തിനകം സംസ്ഥാനത്ത് നാല് റീച്ചുകളുടെ നിർമ്മാണം കൂടി പൂർത്തിയാകുന്നതായിരിക്കും. ഈ ഒരു വേഗത്തിൽ പോവുകയാണെങ്കിൽ അങ്ങനെയായിരിക്കും വരുന്നത്. ഈ റീച്ചുകൾ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതോടെ സംസ്ഥാനത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് അതിവേഗ യാത്ര എന്ന സ്വപ്നത്തിലേക്ക് കേരളം ഒരു പടി കൂടി കടക്കും. ഏപ്രിൽ മെയ് മാസത്തോടെയാണ് ദേശീയപാത അറുപത്തിയാറിൽ നാല് റീച്ചുകളുടെ നിർമ്മാണം കൂടി പൂർത്തിയാവുക. ഇതോടെ പണി പൂർത്തിയാകുന്ന റീച്ചുകളുടെ എണ്ണം പത്തായി ഉയരും. ആകെയുള്ള ഇരുപത്തിമൂന്ന് റീച്ചിൽ പതിമൂന്ന് റീച്ചുകളുടെ നിർമ്മാണമാണ് ഇനി പൂർത്തിയാകാൻ ഉള്ളത്. അതും ഈ ഡിസംബറോടെ തീരും എന്നാണ് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ദേശീയപാത അതോറിറ്റി അധികൃതരും പറയുന്നത്. തലപ്പാടി ചെങ്കള കോഴിക്കോട് ബൈപ്പാസ്, അതുപോലെ തന്നെ രാമനാട്ടുകര വളാഞ്ചേരി, വളാഞ്ചേരി കാപ്പിരിക്കാട് റീച്ചുകളുടെ നിർമ്മാണമാണ് ഏപ്രിൽ മെയ് മാസത്തോടെ പൂർത്തിയാവുക. പണി പൂർത്തിയാകുന്ന റീച്ചുകൾ വൈകാതെ തന്നെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതാണ് ദേശീയപാത അതോറിറ്റിയുടെ ആ ഒരു രീതി. അതുകൊണ്ട് വൈകാതെ തന്നെ കോഴിക്കോട് ഉൾപ്പെടെ ആറു വരി ഗതാഗതം സാധ്യമാകുന്നതായിരിക്കും. പള്ളിക്കര നീലേശ്വരം, തലശ്ശേരി മാഹി, പാലോളിപ്പാലം മൂരാട്, കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേ, മുക്കോല കഴക്കൂട്ടം, മുക്കോല തമിഴ്നാട് അതിർത്തി എന്നീ റീച്ചുകളുടെ നിർമ്മാണം നേരത്തെ തന്നെ പൂർത്തിയായതായിരുന്നു. ഈ റോഡുകൾ വാഹനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തിരുന്നു. മാഹി ബൈപ്പാസ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയായതോടെ പ്രദേശത്തെ ഗതാഗത കുരുക്കിന് അറുതിയായിട്ടുണ്ട്. ഇനി പൂർത്തിയാകാനുള്ള പതിമൂന്ന് റീച്ചുകളുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ചെങ്കള നീലേശ്വരം, നീലേശ്വരം തളിപ്പറമ്പ, തളിപ്പറമ്പ മുഴപ്പിലങ്ങാട്, അഴിയൂർ വെങ്ങളം, കാപ്പിരിക്കാട് തളിക്കുളം, തളിക്കുളം കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ ഇടപ്പള്ളി, തുറവൂർ പറവൂർ, കൊറ്റംകുളങ്ങര കൊല്ലം, കൊല്ലം കടമ്പാട്ടുകോണം, കടമ്പാട്ടുകോണം കഴക്കൂട്ടം, അരൂർ തുറവൂർ എലിവേറ്റഡ് എന്നിവയുടെ നിർമ്മാണമാണ് പൂർത്തിയാകാനായുള്ളത്. അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ ആകും ഏറ്റവും അവസാനം തയ്യാറാവുക. അടുത്ത ഫെബ്രുവരിയോടെ ഈ പതിമൂന്ന് റീച്ചുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കരാർ കമ്പനികൾ പറയുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കാനും നീണ്ടുപോകാതിരിക്കാനും ആവശ്യമായ നടപടികൾ എടുക്കണമെന്ന് കളക്ടർമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കേരളത്തിന്റെ സ്വപ്നം അധികം വൈകാതെ തന്നെ യാഥാർത്ഥ്യമാകും. റോഡിലൂടെ അതിവേഗം നമ്മുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തുമെന്ന വലിയൊരു സ്വപ്നത്തിന് കൂടിയാണ് വഴി തുറക്കാൻ പോകുന്നത്.